ശ്രീകൃഷ്ണപുരം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വെള്ളിയാഴ്ച വൈകിട്ട് സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ നടക്കും. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വർഷം മുഴുവൻ ആഹാരം നൽകുന്ന അക്ഷയപാത്രം പദ്ധതി മുതൽ തെരുവോരങ്ങളിൽ കഴിഞ്ഞുകൂടുന്നവർക്ക് വിശപ്പകറ്റാൻ റോട്ടറി പദ്ധതി എന്നിങ്ങനെ 14-ഓളം പദ്ധതികളാണ് 2025-26 വർഷത്തിൽ റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സ്ഥാനാരോഹണ ചടങ്ങ് പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റായി സി.എൻ. സത്യനും പി കൃഷ്ണദാസ് സെക്രട്ടറിയായും ഇ.വി. വിശ്വനാഥൻ ട്രഷററായും ചുമതലയേൽക്കും.
അറിയപ്പെടുന്ന കവിയും കലാകാരനും പ്രഭാഷകനും സംഗീതജ്ഞനും തിരക്കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള ലീലാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ റോട്ടറിയുടെ ഡയറക്ടർ, DD district ഡയറക്ടറായിട്ടുള്ള പത്മനാഭൻ സാറും അതുപോലെ തന്നെ റോട്ടറിയുടെ അസിസ്റ്റന്റ് ഗവർണറായിട്ടുള്ള രവി നടരാജനും ഞങ്ങളുടെ GGR ആയിട്ടുള്ള രമേഷും പങ്കെടുക്കുന്നുണ്ട്. ബാക്കി നമ്മുടെ ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. 7 മണിക്ക് നമ്മൾ പരിപാടി തുടങ്ങുന്നു. ഒരു 8, 8:30-യോടുകൂടി നമ്മൾ സമാപിക്കുന്നു. ഭക്ഷണമടക്കമുള്ള പരിപാടിയാണ് നടക്കുന്നത്. സാധാരണ റോട്ടറിയുടെ ഒരു പ്രോട്ടോകോൾ വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് കാര്യം.